കെ എസ് ടി പി road നിർമ്മാണം പൂതക്കുളം മുതൽ അണ്ടാണിക്കുളം വരെയുള്ള നിർമ്മാണ പ്രവർത്തികൾ ബുധനാഴ്ച ആരംഭിക്കുമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. കൊടുങ്ങല്ലൂർ ഷൊർണൂർ റോഡിൽ നടന്നു വന്നിരുന്ന K S T P road നിർമ്മാണ പ്രവർത്തികളുടെ ഭാഗമായി കൂർക്കഞ്ചേരി മുതൽ ഇരിങ്ങാലക്കുട പൂതക്കുളം വരെയുള്ള നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയാക്കിയാണ് ബുധനാഴ്ച മുതൽ ഠാണ ചന്തക്കുന്ന് ജംഗ്ഷൻ വികസനം ഉൾപ്പെടുന്ന അണ്ടാണിക്കുളം മുതൽ പൂതക്കുളം വരെയുള്ള റീച്ചിൽ നിർമ്മാണം ആരംഭിക്കുന്നത്. ഠാണ ചന്തക്കുന്ന് ജംഗ്ഷൻ വികസനത്തിന്റെ ഭാഗമായുള്ള കാനയുടെ നിർമ്മാണം ഈ റോഡിൽ പുരോഗമിക്കുകയാണ്. ചന്തക്കുന്നിൽ നിന്നും അണ്ടാണിക്കുളം ഭാഗത്തേക്കും നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുന്നതിനാൽ പുതിയ ഗതാഗത നിയന്ത്രണവും ബുധനാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരും. കൊടുങ്ങല്ലൂർ ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ വെള്ളാങ്കല്ലൂരിൽ നിന്നും തിരിഞ്ഞ് അരിപ്പാലം സെന്റർ വഴി എടക്കുളം റോഡ് വഴി ചേലൂർ സെന്ററിൽ വഴി ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിൽ എത്തി തൃശൂർ ഭാഗത്തേക്ക് പോകണം. തൃശൂരിൽ നിന്നും കൊടുങ്ങല്ലൂരിലേക്ക് പോകുന്ന വാഹനങ്ങൾ നിലവിലെ ഗതാഗതം അനുസരിച്ച് റോഡിന്റെ ഇടതുവശത്തു കൂടി കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് പോകാവുന്നതാണ്. സമയബന്ധിതമായി നിർമ്മാണം പൂർത്തീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി അവസാനത്തോടെ തൃശൂർ കൊടുങ്ങല്ലൂർ റോഡും ഠാണ ചന്തക്കുന്ന് ജംഗ്ഷനും പൂർണ്ണമായും സഞ്ചാരയോഗ്യമാക്കുമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു.